അതുപോലെ തന്നെ നിന്നിലൂടെ തന്നെ നീ നിന്റെ റബ്ബിനെയും പഠിക്കുക. എങ്ങനെ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മൻ അറഫ നഫ്സഹു വ അറഫ റബ്ബഹു. മനസ്സിലായോ? ഏതൊരുവൻ തന്റെ നഫ്സിനെ മനസ്സിലാക്കുന്നുവോ അവൻ എന്താണ്? അവന്റെ റബ്ബിനെ മനസ്സിലാക്കും. അതാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ. രക്തപിണ്ഡത്തിൽ നിന്നും നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥനെ നീ ഒന്ന് പഠിക്ക്, നീ മനസ്സിലാക്ക്. നാഥന്റെ നാമത്തിൽ നീ പഠിക്ക്, മനസ്സിലാക്ക്. മനസ്സിലായോ? ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തിലേക്ക് നോക്കട്ടെ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. ഒരു ഇന്ന് പല ഒരു റോബോട്ടിനെ തന്നെ ഇന്ന് മനുഷ്യനുണ്ടാക്കി, പക്ഷെ അതിനെ കമ്പ്യൂട്ടറിൽ നിന്ന് നിയന്ത്രണം വേണം. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രം, ഒരു വയാറുകൾ പോലും ഇല്ലാതെ, ഒരു വയാറുകളോ അങ്ങനത്തെ ഇന്ന് എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യൻ ഇന്ന് കഴിഞ്ഞുകൂടുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ശരീരത്തിലെ ഓരോ സംഭവങ്ങൾ എടുത്ത് നമ്മൾ പണിഞ്ഞ് വെക്കുകയാണെങ്കിൽ അതൊരു റൂമിനേക്കാളും വലുതായിരിക്കും. കാരണം അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഒരു ചെറിയ തോതിൽ നമ്മുടെ ശരീരങ്ങളിലേക്ക് ഇങ്ങനെ അതെല്ലാം ഫിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കിഡ്നി വേണ്ട രീതിയിൽ ഉപയോഗ പ്രയോജനപ്പെട്ടില്ല എങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ന്യൂനതകൾ സംഭവിക്കും, അല്ലേ? രക്തയോട്ടം കൃത്യമായ സമയത്ത് രക്തയോട്ടം നടന്നില്ല എങ്കിൽ അതിലും പ്രശ്നങ്ങൾ സംഭവിക്കും, അതിൻ്റെതായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുമല്ലേ? അങ്ങനെ ഒരുപാട് ന്യൂനതകൾ സംഭവിക്കും. എന്നാൽ ഇതെല്ലാം കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരങ്ങളിൽ ചെയ്തു തരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധി, അള്ളാഹുവിന്റെ കുതിറത്ത്, കഴിവ് എത്രയോ വലുതാണ് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നഫ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്.